അതിരു കാണാത്ത യാത്രയാണെങ്കിലും മധുരമാണ് എനിക്കിന്നും ഈ ജീവിതം. പ്രശസ്ത എഴുത്തുകാരനായ എസ് കെ പൊറ്റക്കാടിൻ്റെ വാക്കുകളാണ് കേട്ടോ ഇത്. Hi, good morning. എന്ത് ഭംഗിയാലേ ഈ പൂക്കളെ കാണാൻ. അതെ, പൂക്കളെ പോലെ തന്നെയാണ് നമ്മുടെ ജീവിതം. എപ്പോൾ കൊഴിയുമെന്ന് അറിയില്ല കേട്ടോ. അതുകൊണ്ടുള്ള ജീവിതം ഉള്ളത് വെച്ച് നമ്മൾ സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക കേട്ടോ. രാവിലെ ഞാൻ ദാ എൻ്റെ ചെടികളുടെ കൂടെ കുറച്ച് നേരം എപ്പോഴും നടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ ദാ എൻ്റെ ചെടികളുടെ കൂട്ടത്തിൽ ഒരാൾ ഒളിഞ്ഞിരിപ്പുണ്ട് കേട്ടോ. ആരാന്നറിയോ? നമ്മളുടെ കുമ്പളങ്ങ ചെടിയാണ് കേട്ടോ. അത് അത്യാവശ്യം വലിപ്പം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നോക്കുമ്പോൾ അത് പറിച്ച് നട്ട് കഴിഞ്ഞാൽ അത് വാടിപ്പോകുന്നു, അത് വേര് പിടിക്കുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട് കേട്ടോ. നല്ല ചെടിയായിട്ടാണ് ഇപ്പോൾ പോണത്. നമ്മൾ പറിച്ച് നട്ടാൽ അതുപോലെ ഉഷാറുണ്ടാവണം എന്നില്ല കേട്ടോ. നമ്മൾ വിത്ത് തനിയെ മുളച്ചുണ്ടാവുന്നതും നമ്മൾ പറിച്ച് നടുന്നതും രണ്ട് രണ്ടും രണ്ടാണ് കേട്ടോ. അതിന് കുറച്ച് ഉഷാറ് കുറവാകും നമ്മൾ പറിച്ച് നടുമ്പോൾ. അപ്പം ഞാൻ അതിൽ തന്നെ വെച്ച് കുമ്പളങ്ങയ്ക്ക് എന്തെങ്കിലും സപ്പോർട്ട് ചെയ്ത് കൊടുക്കാമെന്നുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ. കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ നോക്കി നിന്നിട്ട് ഞാനത് കറക്റ്റാക്കി ഒരു കമ്പൊക്കെ വെച്ച് പടർത്തി വിടാമെന്നുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ അത് മറ്റുള്ള ചെടികളിൽ ചുറ്റിപ്പറ്റി കിടക്കുകയായിരുന്നു കേട്ടോ. അതൊക്കെ ഞാനപ്പോൾ റെഡിയാക്കി എടുക്കാനുള്ള പ്ലാനിലാണ്. അപ്പോൾ അതൊക്കെ നോക്കി അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ ഒരു കമ്പൊക്കെ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിനത് ശരിയാക്കാനുള്ള പ്ലാനിലാണ്. അപ്പം ഞാനത് പതുക്കെ അത് അവിടെ നിന്ന് വിടർത്തിയെടുക്കാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ അത് പതുക്കെ അവിടെ നിന്ന് അങ്ങനെ എടുത്ത് മാറ്റി ഞാനിതാ മുകളിലോട്ട് ഇതാണ്ടോ കുമ്പളങ്ങ ചെടി നല്ല അത്യാവശ്യം നീളം വന്നിരിക്കുന്നു. ഇത് നമ്മൾ പറിച്ച് നട്ടാൽ ചിലപ്പോൾ ശരിയാവണമെന്നില്ല. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് നേരിട്ട് മുകളിലോട്ടൊരു കമ്പ് കൊടുത്ത് സെറ്റാക്കി വിടാനുള്ള പ്ലാനിലാണ്. അതൊക്കെ ചെയ്ത് സെറ്റാക്കിയതിന് ശേഷം ചെടികളുടെ കൂട്ടത്തിൽ മണി പ്ലാന്റ് അത്യാവശ്യം വലിപ്പം വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പീസാക്കി കട്ട് ചെയ്തിട്ട് മാറ്റി നടാനുള്ള പ്ലാനിലാണ്. അപ്പോൾ രണ്ട് കമ്പ് പറിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ കമ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയല്ലേ. നമുക്ക് വേണമെങ്കിൽ വീടിൻ്റെ ഉള്ളിലായിട്ട് ഉള്ളിലൊക്കെ ഇത് വെക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ചെടി തന്നെയാണ്. അപ്പോൾ വെള്ളത്തിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വേരൊക്കെ വരും കണ്ടില്ലേ. നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാൻ. അപ്പോൾ ഞാനതൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കി കുറച്ച് നേരം അതിൻ്റെ പൂക്കളുടെ കൂടെയൊക്കെ നടന്നു കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കണോണ്ടാണ് കേട്ടോ പൂക്കൾ ഇങ്ങനെ ഉണ്ടാവണത് കണ്ടില്ലേ. ഈ ജം ചെണ്ടുമല്ലി ചെടി ഞാൻ ഒരു ചെണ്ടുമല്ലി ചെടീനെ നുള്ളി കുത്തിയിട്ടതാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് പൂക്കളൊക്കെ അതിൽ വന്നിട്ടുണ്ട്. ഇതാ എൻ്റെ കുക്കുംബർ ചെടികളാണ് കേട്ടോ. ഇത് അത്യാവശ്യം വലിപ്പമൊക്കെ വന്നിട്ടുണ്ട്, പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ വെറുതെ ഒരു സോഡാ കുപ്പി ഉണ്ടായിരുന്നത് വെറുതെ ഇങ്ങനെ കളർ കൊടുത്ത് വെച്ചതാണ് കേട്ടോ. കുറേ ആയി എടുത്ത് വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ മണി പ്ലാന്റ് അതിൽ സെറ്റ് ചെയ്യുക, വേര് വരുന്നവരെ അതിനകത്ത് വെക്കുക എന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ ഞാൻ എൻ്റെ ചെടികളുടെ കൂട്ടത്തിൽ തന്നെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇവിടെ മണി പ്ലാന്റ് അതിൽ സെറ്റ് ചെയ്യാനുള്ള പ്ലാനിലാണ് കേട്ടോ. രാവിലെയൊക്കെ ഇതൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. രാവിലെ നേരങ്ങൾ നമ്മൾ നമ്മുടെ പണി കുറച്ച് നേരം കുറച്ച് നേരത്തെ എണീച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലെ പണിയൊക്കെ കഴിയും കേട്ടോ. കുറച്ച് നേരത്തെ എഴുന്നേറ്റാൽ നമ്മുടെ പണികളൊക്കെ തീരാവുന്നതേ ഉള്ളൂ. ഒരുപാട് നേരത്തെ ഒന്നും എഴുന്നേൽക്കേണ്ട ആവശ്യമില്ല. ഒരു അഞ്ച് മണി അഞ്ചരയ്ക്കൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ അടുക്കളയിലെ പണിയൊക്കെ തീരും. നമുക്ക് കുറച്ച് നേരം നമുക്ക് ഫ്രീ ആയി സമയം കിട്ടും കേട്ടോ. നമ്മൾ ശ്രമിച്ചാൽ കിട്ടുന്നത് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ മണി പ്ലാന്റ് ഇങ്ങനെ വെച്ചപ്പോൾ. ഞാൻ കുറച്ച് നേരം ഒരു ഭംഗിക്ക് വേണ്ടി ഉള്ളിൽ കൊണ്ടുവന്ന് വെച്ച് പിന്നെ അത് പുറത്തോട്ട് വെച്ചു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഇതാ പുറത്ത് ചുമരിലൊരു തവള ഇരിക്കണു കേട്ടോ. കുഞ്ഞു തവളയാണ് കേട്ടോ. തൊട്ടാ ഇപ്പടേന്നൊരു ചാട്ടാണ് കേട്ടോ. പൊക്കാച്ചി തവളയൊന്നുമല്ല, കുഞ്ഞു തവളയാണ്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ ചെടികളുടെ കൂടെ മാത്രമല്ല കേട്ടോ നടക്കുന്നത്, കുറച്ച് നേരം അവരുടെ കൂടെ ഞാൻ കൂടാറുള്ളൂ. അത് കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. എൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ അടുക്കള കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കാറുണ്ട്.
അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് നോക്കും ഒരു ദിവസം നമ്മുടെ പണികൾ വേഗം തീരും. നമുക്ക് വേഗം വേഗം ജോലിക്ക് പോകുന്നവർക്ക് ജോലിക്ക് പോവാം, മറ്റുള്ള കുട്ടികളുടെ കാര്യങ്ങളും എല്ലാം നമുക്ക് നന്നായി മാനേജ് ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ ഞാനിന്ന് രാവിലെ ഉണ്ടാക്കിയത് സോയാബീനാണ്. അപ്പോൾ സോയാബീനൊക്കെ റെഡിയാക്കി എടുക്കുന്ന കൂട്ടത്തിൽ തന്നെ ഞാൻ ഇന്ന് വെച്ചിരിക്കുന്നത് മുരിങ്ങക്കറിയാണ് കേട്ടോ. മുരിങ്ങയ്ക്കുള്ള ഇലയൊക്കെ ഞാൻ തലേ ദിവസം ഊരി വെക്കും കേട്ടോ. ചിലപ്പോൾ നമുക്ക് മുരിങ്ങ ഊരി വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച വരെ തന്നെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അത് ഇരിക്കും കേട്ടോ. മുരിങ്ങയ്ക്ക ഊരി നമുക്ക് നിറയെ മുരിങ്ങയ്ക്ക കിട്ടുകയാണെങ്കിൽ അതൊക്കെ ഊരി ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് ഒരാഴ്ചയിലധികം ഇരിക്കാറുണ്ട് കേട്ടോ. മണമോ കേടോ ഒന്നും വരാറില്ല. പക്ഷെ നമ്മൾ തണ്ടോട് കൂടി വെച്ച് കഴിഞ്ഞാൽ ഒരു സ്മെല്ല് വരും. പക്ഷെ അത് ഊരി നമ്മൾ പാത്രത്തിൽ അടച്ച് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു മണമോ ഒരു ടേസ്റ്റ് വ്യത്യാസം ഒന്നും ഉണ്ടാവാറില്ല കേട്ടോ. ഞങ്ങൾ അങ്ങനെയാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ കുട്ടികൾക്ക് സോയാബീൻ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വെച്ചു കേട്ടോ. അവർക്ക് ഒന്ന് ഡ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അവർക്ക് എരിവ് അധികം എരിവൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി സെറ്റാക്കി എടുത്തു. സോയാബീനൊക്കെ ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം മുരിങ്ങക്കറി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ വെള്ളം തിളപ്പിച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും മുളക് പൊടിയും ചേർത്ത് തിളപ്പിച്ച് ആ തിളച്ച് വന്നിട്ട് തേങ്ങ അരപ്പൊഴിച്ച് അതിന് ശേഷമാണ് കേട്ടോ മുരിങ്ങയില ഇടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുരിങ്ങയില വേഗം വെന്ത് കിട്ടും. കൂടുതലിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ അത് കയ്ക്കും ചെയ്യും കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ തേങ്ങയൊക്കെ അരച്ചൊഴിച്ചതിന് ശേഷം മുരിങ്ങയില ഇട്ട് തിളപ്പിച്ചാൽ മതി കേട്ടോ. സ്ത്രീകളെ സംബന്ധിച്ച് രാവിലെ ആവില്ലേ കൂടുതൽ സമയം വേണ്ടി വരിക. വീട്ടിലത്തെ കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളും അടുക്കള കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ചൊരു ജോലിയും കൂടെ ഉണ്ടെങ്കിൽ പറയും വേണ്ട. ഞാൻ എൻ്റെ കാര്യങ്ങൾ സിമ്പിളാക്കാൻ വേണ്ടി ഞാൻ ചെയ്യാറ് രാത്രിയൊക്കെ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വയ്ക്കും, പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കും, അതുപോലെ തന്നെ തേങ്ങയൊക്കെ ചിരവി ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. എന്നാൽ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുക്കള കാര്യങ്ങൾ വേഗം തീരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കല്ല.